സിറ്റി ലെജൻഡായിട്ടുള്ള ഗുണ്ടുവാൻ തിരിച്ച് സിറ്റിയിലേക്ക് തന്നെ പോകാൻ വേണ്ടി പോവാണ്. ഫെബ്രീസിയോ അതിനെ പറ്റിയിട്ടുള്ളൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ബാഴ്സ ഒരു താരത്തെ Free ആയിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് നൽകാൻ പ്ലാൻ ചെയ്യുന്നു എന്ന്. അപ്പോൾ ഈ ഒരു ഡീലിൽ ബാഴ്സ ഉണ്ടാക്കുന്ന ഏക പ്രോഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയറിൻ്റെ സാലറി ഈ ഒരു വേജ് ബില്ലിൽ നിന്നും കുറക്കുക എന്നതാണ്. കാരണം റൂമേഴ്സൊക്കെ പറയുന്നത് ഈ ഒരു സീസണിലെ പ്ലെയറിന് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് മില്യൺ യൂറോസിൻ്റെ അടുത്തുള്ള ഗ്രോസ് സാലറിയാണ്. അപ്പോൾ ആ ഒരു എമൗണ്ടാണ് വേജ് ബില്ലിൽ നിന്നും നമ്മൾ ഒഴിവാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ബാഴ്സ ഉണ്ടാക്കുന്ന ഏക പ്രോഫിറ്റ് എന്ന് പറയുന്നത് അതാണ്. അതായത് ആ ഒരു പ്ലെയറിൻ്റെ ആ ഒരു എമൗണ്ട് ബാഴ്സ സേവ് ചെയ്യുന്നു, വേജ് ബില്ലിൽ നിന്നും ആ ഒരു എമൗണ്ട് കട്ട് ചെയ്യുന്നു, അത്ര തന്നെ. അപ്പോൾ കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയർ, നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ, എല്ലാ കാര്യങ്ങളും ഓപ്പൺ അപ്പായിട്ട് പറയുന്നൊരു പ്ലെയർ. അപ്പോൾ ഈ ഒരു ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറെയാണ് നമ്മുടെ ബോർഡ് ഒഴിവാക്കാൻ നോക്കുന്നത്. കാരണമായിട്ട് പറയുന്നത് ഈ ഒരു പ്ലെയർ നമ്മുടെ ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡാനി ഓൽമോ രജിസ്ട്രേഷൻ ഒന്നും പ്രോപ്പറായിട്ട് നടക്കത്തില്ല. സോ ആ ഒരു രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പ്ലെയറെ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ എന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു കാര്യം എനിക്കിപ്പോഴും വ്യക്തമാകുന്നില്ല. കാരണം നമ്മുടെ ബോർഡിന് അറിയാം, അതായത് നമ്മൾ ഫൈനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ ഫൈനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുമ്പോൾ പുതിയൊരു സൈനിങ് നടത്തി കഴിഞ്ഞാൽ ആ പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ വേറെ പ്ലെയേഴ്സിൻ്റെ എക്സിറ്റ് നടക്കണം എന്നത്. അപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു പ്ലെയറിൻ്റെ എക്സിറ്റും നമ്മുടെ ബോർഡ് പ്രോപ്പറായിട്ട് നടത്തിയിട്ടില്ല. അപ്പോൾ നടത്താതെ നിൽക്കുന്ന സിറ്റുവേഷനിൽ എങ്ങനെ ഡാനി ഓൽമോ ഡീൽ നടത്താൻ നമ്മുടെ ബോർഡ് റെഡിയായി? അതായത് ഡാനി ഓൽമോ ഡീൽ നടത്തി കഴിഞ്ഞിട്ട് പ്ലെയേഴ്സിൻ്റെ എക്സിറ്റ് നടത്താന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് അറിഞ്ഞിട്ട് നമ്മളെന്തിന് ഇതിലേക്ക് തിരിഞ്ഞു? ഇപ്പോൾ തിരിഞ്ഞുകൊണ്ട് എന്തായി, നല്ല പ്ലെയേഴ്സ് നമ്മുടെ ക്ലബ്ബ് വിട്ട് പോകേണ്ട രീതിയിലേക്ക് പോയി. അതായത് വേണ്ടാത്ത പ്ലെയേഴ്സ് നമ്മുടെ ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യും, വേണ്ടുന്ന പ്ലെയേഴ്സ് നമ്മുടെ ക്ലബ്ബ് വിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഗുണ്ടോനെ നമ്മൾ Free ആയിട്ട് നൽകാം. അതുമാത്രമല്ല ആ ഒരു പ്ലെയറിൻ്റെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമ്മുടെ സ്ക്വാഡിൽ നിന്നും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സ്ക്വാഡിൽ ഇപ്പോൾ പല ക്യാപ്റ്റൻസ് ഉണ്ട്, പക്ഷേ ആ ക്യാപ്റ്റൻസിനേക്കാളും എത്രയോ പടി മുകളിലാണ് ഗുണ്ടോൻ. ടു ബി ഓണസ്റ്റ്, ഇപ്പോൾ ടെർസ്റ്റഗൺ ആയിക്കോട്ടെ, അറോഹ ആയിക്കോട്ടെ, ഫ്രാങ്കി ഡിയോങ് ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ കൂടി തന്നെ ഇവരെക്കാളും എത്രയോ ബെറ്റർ ആയിട്ടുള്ള ഒരു ലീഡറാണ് ഗുണ്ടുവാൻ. ആ ഒരു പ്ലെയറെയാണ് നമ്മുടെ ബോർഡ് ഇപ്പോൾ ഒഴിവാക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഗുണ്ടുവാനോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ, അതായത് ഈ കഴിഞ്ഞ മെയ്യിലോ ജൂണിലോ പറഞ്ഞിരുന്നെങ്കിൽ പ്ലെയർ അന്നേ പോയിട്ടുണ്ടാവും, ഈ ഒരു ഡീല് നേരത്തെ നടന്നിട്ടുണ്ടാവും. ഇവിടെ എന്താ ബോർഡ് ചെയ്തിട്ടുള്ള മീഡിയാസിനെ യൂസ് ചെയ്തിട്ട് പ്ലെയറെ പ്രഷർ ചെയ്യിപ്പിച്ചിട്ടാണ് ഇപ്പോൾ പുറത്താക്കുന്നത്. പിന്നെ നിലവിലുള്ള സ്ക്വാഡിൽ എത്ര പ്ലെയേഴ്സാണ് ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള midfielders? Frenkie de Jong injury issues ഉണ്ട്, പെഡ്രിക്ക് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്, ഡാനി ഓൽമോക്ക് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. ഗാവി ആണെങ്കിൽ ഇപ്പോൾ ഒരു വലിയൊരു ഇഞ്ചുറിക്ക് ശേഷം തിരിച്ചു വരാൻ വേണ്ടി പോവാണ്. അദ്ദേഹം എങ്ങനെയാണ് സർവൈവ് ചെയ്യുക, അത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അദ്ദേഹത്തിൻ്റെ കാര്യം വ്യക്തമല്ല. പിന്നുള്ളത് ഈ ഒരു ഫെർമിന് ഫെർമിന് പിന്നെ വലിയ ഇഞ്ചുറി ഇഷ്യൂസ് കാര്യങ്ങളോ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയുള്ളത് പാബ്ലോ ടോറയാണ്. പാബ്ലോ ടോറയ്ക്ക് ആണെങ്കിൽ ഇടയ്ക്ക് ഇഞ്ചുറി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗുണ്ടോൻ മാത്രമാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇഞ്ചുറി ഇഷ്യൂസ് അത്ര വരാത്ത ഏക പ്ലെയർ. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ പ്ലെയർ നാഷണൽ ടീമിൽ ജോയിൻ ചെയ്ത സമയത്ത് ഈ ഒരു ഇഞ്ചുറി ഇഷ്യൂസ് വന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം രണ്ട് ടു മൂന്ന് മാസത്തേക്ക് പ്ലെയർ പുറത്ത് നിൽക്കേണ്ടി വരും എന്നൊക്കെ മീഡിയാസ് പറഞ്ഞതാണ്. പക്ഷേ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും പ്ലെയർ ബാഴ്സയുടെ ട്രെയിനിങ് സെഷനിൽ അവൈലബിൾ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള മാച്ചിൽ പ്ലെയർ ഉണ്ടായി. അപ്പോൾ ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഉണ്ടായിട്ടാണ് നമ്മുടെ ബോർഡ് ഒഴിവാക്കാൻ നോക്കുന്നത്. ഈ ഒരു സാലറീൻ്റെ പേരിലാണ് ഒഴിവാക്കാൻ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതെല്ലാം എന്താ പറയുക, എനിക്കെന്താ അത് പ്രോപ്പറായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും ശരി, ഈ വരുന്ന സമ്മറിൽ ഗുണ്ടോൻ പോവും, ഡാനി ഓൾമോയുടെ രജിസ്ട്രേഷൻ നടത്തും. പിന്നെ ഇപ്പോൾ ഈ ഒരു ഗുണ്ടോൻ്റെ ഈ ഒരു ന്യൂസും കാര്യങ്ങളും ഒന്ന് സൈഡാക്കാൻ വേണ്ടിയിട്ട് ബോർഡ് കളിച്ച പരിപാടിയാണെന്ന് അറിഞ്ഞൂടാ. ഈ ഒരു റഫ ലിയോ എന്ന് പറയുന്ന പ്ലെയറെ പറ്റിയിട്ട് പല അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബാസ ടാർച്ച് ചെയ്യുന്നുണ്ട്, ഇമ്പോസിബിൾ ആണ്, ബട്ട് ലാസ്റ്റ് നിമിഷമെങ്കിലും ബാസ ഈ ഒരു ഡീൽ പുള്ളിയാണ്. പൈസ ഇറക്കേണ്ട ഫണ്ട് പോലും ഇല്ല, എന്നിട്ടാണ് ആ രീതിയിലുള്ള ന്യൂസും കാര്യങ്ങളും പുറത്തു വിട്ടത്. അത്യാവശ്യം ടോപ്പായിട്ടുള്ള ജേർണലിസ്റ്റൊക്കെ തന്നെ അതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് മില്യൺ യൂറോസാറ്റുമാണ് ഈ ഒരു പ്ലെയറിൻ്റെ പേരിൽ എ സി മിലാൻ ചോദിക്കുന്നത് എന്ന്. സോ അത് ഇമ്പോസിബിൾ ആണ്, ആ ഒരു ഡീലിൽ നിന്നും ബാസ പിന്മാറും എന്നൊക്കെ രീതിയിലുള്ള അപ്ഡേറ്റ്സും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ന്യൂസ് മറക്കാൻ വേണ്ടിയിട്ട് വേറൊരു കുക്ക്ഡപ്പ് ആയിട്ടുള്ള ന്യൂസായിട്ട് വന്ന് എന്തിന് ഫാൻസിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് എന്ത് നേട്ടാ കിട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും റഫാലിയോ ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല. ഈ സമ്മറിൽ വേറെ ഇനി സൈനിങ്സും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ ഒരു ഡാനി ഓൽമോ ഡീല് മാത്രമേ നടക്കത്തുള്ളൂ. ഇനി വിക്ടർ ഒക്കെ ആണെങ്കിൽ പെർമനൻ്റ് ആയിട്ട് റയൽ ബെറ്റിസിലേക്ക് പോകാനുള്ള ചാൻസും കാണുന്നുണ്ട്. കാരണം പ്ലെയർ പ്രിഫർ ചെയ്യുന്നത് റയൽ ബെറ്റിസ് മൂവാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ഡെക്കോഡ് അണ്ടറിലുള്ള ഡീലിങ്സും കാര്യങ്ങളെല്ലാം ശോകം തന്നെയാണ്. അപ്പോൾ ഇതേ പാറ്റേണിൽ ഇനി ഭാവിയിൽ ഏതെങ്കിലും പ്ലെയറെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ റിക്വസ്റ്റ് ടെർസ്റ്റഗൺ ഒന്ന് ഒഴിവാക്കുക. അതേപോലെ തന്നെ ലെവൻഡോസ്കി ഈ സീസണിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ ആ ഒരു പ്ലെയറെ ഒഴിവാക്കുക. പിന്നെ ഫ്രാങ്കി ഡിയോങ്ങിനെ ഒഴിവാക്കുക. ഇതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. നടന്നാൽ സന്തോഷം, നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ പണി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ കാണുന്നവരെ ബൈ.